ശമ്പളം വൈകിയതിൽ പ്രതിഷേധിച്ച് സർക്കാർ ജീവനക്കാരുടെ പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുന്നിൽ.
സംസാരിച്ച് ഈ ഉപഭോക്താവിനെ സംശയ മുനയിൽ നിർത്തുകയും ഈ ഒന്നാം തീയതി കാർഡ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അതും കൊടുക്കാതെ വരികയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇത് ഗവൺമെന്റും ആസൂത്രിതമായിട്ട് ചെയ്ത് ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് നിങ്ങൾ കാണേണ്ടതുണ്ട്. വിവിധ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ മാധ്യമങ്ങളോ മറ്റു മേഖലകളോ പുറത്തേക്ക് കൊണ്ടുവരുന്നില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കണം. ഞങ്ങളുടെ അനുഭവങ്ങൾ, ഞങ്ങൾ നടക്കുന്നുണ്ട്, നല്ല മാന്യമായ ഡ്രസ്സ് ചെയ്ത് നടക്കുന്നുണ്ട്, വാഹനത്തിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ നിർവഹിക്കേണ്ട കർത്തവ്യങ്ങളുടെയും നടക്കേണ്ട പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്നതാണ്. അപ്പോൾ വലിയ സാമ്പത്തിക സ്രോതസ്സാണ് നമ്മൾ കൈപ്പറ്റുന്നതെന്നാണ് ഈ ഖജനാവിൽ നിന്ന് ഭൂരിഭാഗം തുകയും സർക്കാർ ജീവനക്കാർ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇവിടെ വിലയിരുത്തപ്പെടുന്നത്. ഇതിന് ഒരു യാഥാർത്ഥ്യമല്ല. ഈ വിപണി ഈ വിപണി ഈ കേരളം ഈ വിപണി നിലനിൽക്കുന്നത് തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ അവർ കിട്ടുന്ന കാശ് ഓരോ വിപണന കേന്ദ്രങ്ങളിലും കൈമാറി ഒരു സാമ്പത്തിക ചംക്രമണം ഇവിടെ നടക്കുന്നുണ്ട്. ഇതിലൂടെയാണ് എല്ലാ ജീവനക്കാരും എല്ലാ ആൾക്കാരും സാധാരണക്കാരും ഈ കേരള സമൂഹത്തിലെ എല്ലാവരും അത് പിന്നെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനാ.